നമസ്കാരം. കേരളത്തിൽ ദിനം പ്രതി വെളിച്ചെണ്ണ വില കുതിക്കുകയാണ്. ലിറ്ററിന് നാനൂറ്റി അമ്പത് രൂപ എന്ന സർവകാല റെക്കോർഡ് പിന്നിട്ടിരിക്കുകയാണ്. ദിനം പ്രതി റെക്കോർഡ് വില വർധനവാണ് ഉണ്ടാകുന്നത്. ആറ് മാസം മുമ്പ് വരെ ലിറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു വില. മാർച്ച് മുതലാണ് സംസ്ഥാനത്ത് തുടർച്ചയായി വില വർധനവ് ഉണ്ടായത്. വെളിച്ചെണ്ണ വില കൂടുന്നത് മലയാളികളുടെ അടുക്കള ബഡ്ജറ്റുകളെയും ഹോട്ടലുകളെയും ബേക്കറി ഉടമകളെയും ഉൾപ്പെടെ സാരമായി ബാധിക്കുന്നുണ്ട്. ആഗോളതലത്തിലുണ്ടാകുന്ന കൊപ്രയുടെ ക്ഷാമമാണ് വില വർധനവിന് പ്രധാന കാരണം. പരമ്പരാഗതമായി കേരളത്തിലേക്ക് വെളിച്ചെണ്ണയും കൊപ്രയും എത്തിക്കുന്നത് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ്. എന്നാൽ ഇന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കൊപ്ര ക്ഷാമം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇത് വില ഉയരുന്നതിനും വിതരണം കുറയ്ക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഏറെക്കാലമായി കേരളം തമിഴ്നാടിനെയാണ് വെളിച്ചെണ്ണയ്ക്കായി ആശ്രയിക്കുന്നത്. കൊപ്രയോ വെളിച്ചെണ്ണയോ വലിയ തോതിൽ ഇറക്കുമതി നടത്തിയിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ കൊപ്രയുടെ ലഭ്യതയും കുറഞ്ഞതോടെ തമിഴ്നാട്ടിലെ പല കൊപ്ര മില്ലുകളും അടച്ചുപൂട്ടേണ്ടി വന്നു. ഇത് കേരളത്തിലേക്കുള്ള ഇറക്കുമതിയെ ബാധിക്കുകയും ചെയ്തു. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നും ഗുണനിലവാരമില്ലാത്ത വെളിച്ചെണ്ണ കേരളത്തിൽ എത്തുന്നുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണ്. നിലവിൽ സംസ്ഥാനത്ത് പലയിടത്തും നാനൂറ്റി അമ്പത് രൂപയാണ് കിലോയ്ക്ക് വില. കൊച്ചിയിലെ മൊത്ത വിപണിയിലെ ഇന്നലെ വെളിച്ചെണ്ണ വില ക്വിന്റലിന് മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തി. തൃശൂർ വിപണിയിൽ ക്വിന്റലിന് മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു. കുത്തനെയുള്ള വില വർധനവ് ഉപഭോക്തൃ ഉൽപാദന മേഖലയിൽ വലിയ ആശങ്കയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കാലമാകുമ്പോഴേക്കും വെളിച്ചെണ്ണ വില അറുന്നൂറിൽ എത്തുമോ എന്ന ആശങ്കയുണ്ട്. തന്നെയുമല്ല, കേരളത്തിൽ ചെറിയ തോതിൽ ഉൽപാദനമുണ്ടെങ്കിലും അസംസ്കൃത വസ്തുക്കളുടെ അഭാവം മൂലം കേരളത്തിൽ മില്ലുകൾ പ്രവർത്തിക്കുന്നതിനും പ്രതിസന്ധി നേരിടുന്നുണ്ട്. വില കുതിച്ചുയരുന്നുണ്ടെങ്കിലും കേരളത്തിലെ നാളികേര കർഷകർക്ക് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരിമിതമായ ഉത്പന്നങ്ങൾ മാത്രമുള്ളതിനാൽ ഉയർന്ന വിപണി ആവശ്യകതയും വിലക്കയറ്റവും അവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. സാഹചര്യം ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ വെളിച്ചെണ്ണ വില ഉടനെ അഞ്ഞൂറ് രൂപയിലെത്തും. വെളിച്ചെണ്ണ വില കുത്തനെ വർദ്ധിച്ചതോടെ വിപണിയിൽ വ്യാജനും സജീവമാണെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. News desk Tatwamayi T V.